ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ തിരുവോണ ദിവസമാണ് കേട്ടോ. അപ്പം എൻ്റെ തിരുവോണം എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. നമ്മളെ വീട്ടിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. ഇവിടെ എല്ലാവർക്കും പനിയാണ്, അമ്മച്ചിയും കുഞ്ഞമ്മച്ചിയും ഒക്കെ പനിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ കുറച്ച് പ്ലാനും പദ്ധതി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ 5:30 ആകുന്നു എണീച്ച്. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ധാവണി കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചുകൂടെ തേച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ധാവണി എടുക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സഞ്ജുവേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പൂക്കളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം. ഹലോ, ഫൈനലി ഞാൻ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുറേ നാളിന് ശേഷം ധാവണി എടുത്തിരിക്കുകയാണ്. ചേച്ചിയാണ് എന്നെ ഉടുപ്പിച്ചിട്ടുള്ളത്. അവൾ സാരിയാണ് ഉടുക്കുന്നത്. അപ്പം ഞാൻ കുപ്പിവള ഇട്ടു, കുഞ്ഞൊരു കമ്മലിട്ടു. വലിയൊരു കമ്മൽ ആദ്യം ഇട്ടത്, പക്ഷെ എനിക്ക് തലയൊക്കെ വേദന, രാവിലെ എണീച്ചിട്ടാ തോന്നുന്നു, എന്നും എണീക്കാറില്ലല്ലോ. അപ്പോൾ ഒരു കുട്ടി കമ്മലിട്ടിട്ടുണ്ട്. ഇതാ രണ്ട് കയ്യിലും വളയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകുന്നത് പൂവിടാൻ വേണ്ടിയിട്ടാണ്. സമയം 7 മണിയായി. 7:30 ആകുമ്പോഴത്തേന് സഞ്ജുവേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഞാൻ പൂവെല്ലാം അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് എന്തായാലും ഇടട്ടെ. മോഡൽ ഞാൻ കുറച്ച് മുന്നേ വരച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി കുളിക്കുന്ന സമയത്ത് ഓടിപ്പോയി വരച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിൾ ഒരു മോഡലാണ്. അപ്പം അങ്ങനെ ഇടണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തായാലും പൂവിട്ടിട്ട് കാണാം. എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. വെട്ടുണ്ടാവില്ല, കവർ ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. ചേച്ചിയാണ് ഉടുപ്പിച്ച് തന്നിട്ടുള്ളത് ധാവണി. ഇത് അവളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ധാവണിയാണ് കേട്ടോ. എങ്ങനെയാണ് ഗായ്സ്? എനിക്കാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ ഇഷ്ടമാണ്. ഞാൻ ധാവണിയൊക്കെ വല്ലപ്പോഴേ ഉടുക്കാറുള്ളൂ. വല്ലപ്പോഴെന്നല്ല, ഞാൻ ഇതുവരെ ധാവണി ഇങ്ങനെ ഉടുത്തിട്ടേ ഇല്ല. ലൂസ് ധാവണിയാണ് ഞാൻ ചെയ്യാറുള്ളത്. കൊള്ളാം. സഞ്ജുവേട്ടനെ ഞെട്ടിക്കാനുള്ളൊരു പരിപാടിയിലാണ്. കാരണം സഞ്ജുവേട്ടൻ ഇന്ന് വരെ ഞാൻ ധാവണി ഉടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ, അത്ര നാളായിട്ടും. അങ്ങനെ കുറച്ച് നേരത്തെ അധ്വാനത്തിൻ്റെ ഫലമായി ഞാൻ എൻ്റെ പൂക്കളം ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പൂക്കളത്തിൻ്റെ ഡിസൈൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ തിരുവോണത്തിൻ്റെ പൂക്കളം നല്ല ഇഷ്ടമായി. എല്ലാ പ്രാവശ്യം എൻ്റെ ഉത്രാടത്തിൻ്റെയാണ് നന്നാവുക, തിരുവോണത്തിൻ്റെ അത്ര രസം ഉണ്ടാവില്ല. പക്ഷെ ഇന്നലത്തേനേക്കാൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗൂഗിളിൽ നോക്കിയൊരു ഡിസൈൻ അനുസരിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. സംഭവം കൊള്ളാം. ഞാൻ ബാക്കിൽ നിന്ന് ശരിക്കും കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറാണ്. ഞാൻ ഇട്ടുകൊണ്ട് പറയില്ല. അപ്പം ഞാൻ എന്തായാലും സഞ്ജുവേട്ടനും സജിനൊക്കെ, സഞ്ജുവേട്ടനും അനിയൻ സജിനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. മുടി കെട്ടിയിട്ടില്ല, മുടി ഉണങ്ങാത്തതുകൊണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഓടിപ്പോയി മുടി കെട്ടിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. അപ്പം ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സഞ്ജുവേട്ടനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലേറ്റായി കുറച്ച്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നടക്കാമെന്ന്. എവിടെ വെച്ച് അവരെ കാണുന്നു അപ്പോൾ വണ്ടി ചാടിക്കയറാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നടക്കട്ടെ, അവരെ കണ്ടിട്ട് വീഡിയോ എടുക്കാം. വെയിലടിച്ചു രാവിലെ തന്നെ. സംഭവം 8 മണി കഴിഞ്ഞു കേട്ടോ. ഫൈനലി ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. ഫ്രണ്ടല്ല, അനിയത്തിയാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും അമ്പലത്തിൽ പോട്ടെ. കുറേ ആൾക്കാരുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഷൈ വീഡിയോ എടുക്കാൻ.
ഹലോ, അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങിയിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന ഉണ്ട്, എന്താണെന്നറിയില്ല. സഞ്ജുവാണ് ഞാനൊക്കെ അമ്പലത്തിൽ പോയി തൊഴുതു.
73 BHR സംഭവം എന്തൊക്കെ?
ഇനിയിപ്പോൾ നേരെ നമ്മൾ എടക്കരയിലാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകും.
ചേട്ടാ നേരെ നേരെ.
നേരെ.
അപ്പം നമ്മൾ നേരെ എടക്കരയിലെ ഒരു ഹോട്ടലിൽ വന്നിട്ടായിട്ട് ഫുഡ് കഴിക്കണേ. പൊറോട്ടയും ബീഫ് കറിയാണ്. സഞ്ജുവേട്ടൻ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇനിയിപ്പം നമ്മൾ നേരെ എങ്ങോട്ടാ?
ആ.
ഇനിയിപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനൊന്ന് കാണുന്ന ഒരു സാധനം വാങ്ങിക്കാനുണ്ട് കേട്ടോ. എന്ത് സഞ്ജുവേട്ടാ? എന്താ കീബോർഡോ? നമ്മൾ ആപ്പിന്റെ കീബോർഡ്, സഞ്ജുവേട്ടൻ്റെ അടുത്ത കീബോർഡ് എന്തൊക്കെയാ വാങ്ങിക്കാൻ, ആ മൗസ് വാങ്ങിക്കാനുണ്ട്.
മൗസ് മൗസ് മൗസ്.
അപ്പൊ അവിടെ ഒന്ന് പോണം. ഇപ്പഴാണ് എനിക്കൊരു ആശ്വാസമായത്, ഇപ്പൊ തലവേദന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അന്ന് വാങ്ങിക്കാൻ മതി.
ഇതൊക്കെ എത്രക്കുണ്ട്?
പിന്നെ എത്ര ലാഭം?
അവർക്ക് 400 ഉറുപ്പ ഉണ്ടെന്ന്.
കിട്ടി ഗായ്സ്. ഇമേജ് എന്താ ഒരു ഫ്രൈ പാനും ഒരു മൗസും കാര്യങ്ങളൊക്കെ.
ആടെ പോവാ, ബേക്കുവാ.
നമ്മൾ വരുന്ന വഴിക്ക് നേരെ എടക്കരയിലുള്ള ട്രെൻഡ്സിലാണ് കയറിയിട്ടുള്ളത്. അമ്മയ്ക്കൊരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ സാരി മാത്രമേ ഉടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചുരിദാർ ഇടിക്കണം ഇടിക്കണം എന്നുള്ളത്. ഇപ്പം അമ്മയ്ക്കും ചെറിയ ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇടാൻ എളുപ്പമാണല്ലോ, എങ്ങോട്ടേലും പോകുമ്പോൾ പെട്ടെന്ന് ഇടാന്നുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ ഇടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ഭയങ്കര ആഗ്രഹമാണ് അമ്മ ചുരിദാർ ഇട്ട് കാണുന്നുള്ളത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത ടോപ്പൊന്നും, ആദ്യം കൈ പിടിച്ച ടോപ്പൊന്നും അല്ല കേട്ടോ എടുത്തത്, ഒരു പിങ്ക് കളറാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണെന്ന് ഞങ്ങൾ എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ പിസ്ത ഗ്രീൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേങ്കിൽ സൈസ് ഏതാണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ കുറച്ച് വലിയ സൈസ് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് അതിൽ വലിയ സൈസ് ഇല്ലാത്തതുകൊണ്ട് അത് എടുത്തില്ല. പിന്നെ ഒരു പിങ്ക് കളറുള്ള ഒരു ടോപ്പാണ് കേട്ടോ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അച്ഛന് മേലെ നിന്നൊരു ഷർട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രെൻഡ്സിൽ കയറിയിട്ട് അമ്മയ്ക്കൊരു ടോപ്പും അച്ഛനൊരു ഷർട്ടും വാങ്ങിച്ചിട്ടു. അപ്പോൾ അമ്മയ്ക്കുള്ള പാട്ടിയാല പാൻറ് ഇവിടെ ഇല്ല. പിന്നെ വേറൊരു മലപ്പുറം എന്ന് പറഞ്ഞ തുണിക്കടയിൽ പോയിട്ട് വേണം അത് എടുക്കാൻ വേണ്ടി. ആകെ ക്ഷീണിച്ചു ഗായ്സ്, കുഴഞ്ഞിപ്പോയി.
ഏറ്റവും തിരക്കത്
പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ ഓണത്തിൻ്റെതായിട്ടുള്ള.
ഓണാണ്.
പിന്നെ ആ പാൻറ്റും കൂടെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്കാണ് പോണത്. വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേണം നമുക്ക് ഓണാഘോഷത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഓണ പ്രോഗ്രാമിനാണ്. ഓണ പ്രോഗ്രാം അല്ല, നമുക്ക് ഓണുള്ളത് സഞ്ജു ഏട്ടൻ്റെ അമ്മ വീട്ടിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഞാൻ ഡ്രസ്സൊക്കെ എന്താ മാറിയെന്ന്. നേരെ വീട്ടിലാണ് പോയിട്ടുള്ളത്. വീട്ടിൽ പോയി ധാവണിയൊക്കെ മാറ്റി ഡ്രസ്സ് എടുത്തിട്ടു കേട്ടോ. എനിക്ക് അതെടുത്തിട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. എല്ലാവരും ഉണ്ട് നമ്മളെ വണ്ടിയില്. സഞ്ജു ഏട്ടൻ അനിയനുണ്ട്, സഞ്ജു ഏട്ടനുണ്ട്, സഞ്ജു ഏട്ടനൊക്കെ ഉണ്ട്.
ഹോയ് ഹോയ്.
അപ്പൊ നമ്മൾ നേരെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഉള്ള ഇവിടെ ഓണക്കൂടിയൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇനി അച്ഛനും അമ്മമ്മയ്ക്കും എന്തെങ്കിലും പോണ വഴിക്ക് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അവിടെ എത്തട്ടെ കേട്ടോ.
എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്ന്.
പാർവതി ഇതൊക്കെ.
സത്യം പറഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടേ ഇല്ല. ജസ്റ്റ് ഫുഡിൻ്റെ ഒരു ഷോർട്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടികളും ബഹളവും ആളുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ യൂട്യൂബ് കൊണ്ടുവരുന്ന മോശമാണല്ലോ എന്ന് വിചാരിച്ച വീഡിയോ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫുഡിൻ്റെ കുറച്ച് ഷോർട്സ് എടുത്തത്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള സദ്യ ആയിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും കറികളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം ഗംഭീരമായിരുന്നു. വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു 3-4 ഗ്ലാസ് പായസം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്മ വീട്ടിലും കുഞ്ഞമ്മേൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പ്ലാൻ ചെയ്ത പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. എന്നാലും കുഴപ്പമില്ലാത്തൊരു ഓണമായിരുന്നു ഇപ്രാവശ്യത്തേത്. കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ സഞ്ജുവേട്ടൻ ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ അമ്മ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. ഇതാണ് അച്ചച്ചി അമ്മമ്മയും. അപ്പോൾ അവരൊപ്പം ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.